എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചെടി ഒരു അങ്ങനെ മാച്ച് ഗീപ്പാണ്. നല്ല നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുടത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈലാണ് ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ടോ എന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു, ആരുമില്ല. ഓക്കെ ആട്ടെ, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒന്നും ഇറങ്ങാതിരിക്കത്തില്ല ഉറപ്പല്ല. എൻ്റെ മോനെ ലാക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു പോയി. ഓക്കെ, എന്തായാലും പെട്ടെന്നൊരു മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ഓടല്ല എന്നെ ബുദ്ധി പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ മുകളിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൽ അപ്പേ അടിച്ച് നോക്കട്ടു, എന്നെ കിട്ടാത്തതുകൊണ്ട് അവനെ പിടിച്ചു. അടിപൊളി. നല്ല റിവൈവ് അടിക്കാൻ വേണ്ടി പോയി നിന്നാലോ എന്ന് നോക്കുമ്പോൾ എൻ്റെ മോൻ അവിടെ ഒരു എനിമി ഉണ്ട്, ഓൾറെഡി ഒരു എനിമി ഉണ്ട്. എന്നാലും രണ്ടെണ്ണം കൊടുത്ത് അവനെ നോക്കിയിട്ട് ഒരു കില്ലും കൂടി പട്ട പട്ട പട പട്ടയും ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും സൈഡിൽ നിന്നും കൂടി ബോയ്സ് സാബ് നമ്മുടെ ടീമിനെയും കൂടി റിവ്യൂ ചെയ്യാനുള്ള ഒരു സാധനമായിരുന്നു. അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കട്ടെ, ഒരു കില്ലും കൂടി പട്ട പട്ട പട പറയും. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നല്ല ലൂട്ട് അടിച്ചിട്ട് നേരെ പോയിട്ട് അതിൻ്റെ അകത്ത് വേണ്ടി സമയമുണ്ടോ അറിയത്തില്ല, കാരണം അതിൻ്റെ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും പോയി എന്നെ നോക്കിയിട്ട് കാര്യം ഉണ്ടാകത്തില്ല. എന്തായാലും പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് ബാക്കി ഓടിനെ കിട്ടാനായിട്ട് ആരും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നല്ലേ, ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. എന്തായാലും അവനാണ് വിട്ടേ, അറിയത്തില്ല, എന്തായാലും അറിയത്തില്ല. എന്തായാലും നേരെ വീണ്ടും നമ്മളെ വണ്ടിയൊക്കെ തിരിച്ച് മറിച്ച് പണ്ടാരം കയറുന്നില്ല. എന്നാലും ഫ്രണ്ടിലോട്ടും കൂടി എടുത്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നേരെ ടീമിനെ റിവേച്ചിട്ട് അടുത്തേക്ക് കയറി നിൽക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റേഞ്ച് ഇല്ലാത്ത പാവം മുതൽ എന്നാലും ഒറ്റ അടി 200 അടിപ്പൊളി. പിന്നെ അല്ല ഇങ്ങനെ വേണം, ഒറ്റയടിക്ക് തീരുമാനമാണ്. ട്രക്ക് ഇതൊക്കെ വെച്ചാൽ അങ്ങനെ ആയിരിക്കണം, അല്ലാണ്ട് തട്ടിയിട്ട് വീണ്ടും ജീവനോടൊന്നും വരരുത്. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു, സെറ്റായിരുന്നു. 3 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും ട്രക്കൊക്കെ എടുത്ത് നമ്മൾ ടീമിനെയും കൂടി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് ഇടും. ട്രെയിനിന് വേണ്ടി പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചത്താലും വീണ്ടും റിവൈവ് ആയി വരുമല്ലോ, കാരണം ഇവിടുന്നൊക്കെ ചത്താം എന്തൊക്കെയോ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും എന്താ അറിയത്തില്ല. ഇതിൻ്റെ അകത്തുനിന്ന് ചത്താലും വീണ്ടും റിവൈവ് ആകുന്നുണ്ട്. എന്നാലും വീണ്ടും അകത്തേരി സൂപ്പറായിരുന്നു. നമുക്ക് ലൂട്ടുകളൊക്കെ ഉണ്ടാക്കി ഒന്നുമില്ല, നമുക്ക് പറ്റിയ കണ്ണൊന്നുമില്ല. എംടൺ ഉണ്ടായിരുന്നു, ഇല്ല എംടനൊന്നുമില്ല. YXCD Y ഒക്കെ അടിപൊളി. എന്തായാലും കാര്യമുള്ള കണ്ട് നമുക്കില്ലാത്തതുകൊണ്ട് ഒന്നും എടുക്കുന്നില്ല, നേരെ വിട്ട് കളയാൻ പറഞ്ഞ് നേരെ നോക്കി. എന്തായാലും ഇതിൻ്റെ അകത്ത് നിന്ന് പുറത്തടക്കണം. ഫസ്റ്റ് നമുക്ക് ഈ P90 okay P90 വേണ്ട. നേരെ ലൂടടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. അയ്യോ അറിയാതെ അടിച്ചു വേണം. എന്തായാലും നോക്കിയിട്ട് അടുത്ത പോയിട്ട് കീച്ചാൻ വേണ്ടി ഗണ്ണെടുക്കാൻ വരുന്നുണ്ട്. നോക്കി നിങ്ങൾ രണ്ടിനെയും കാണുന്നില്ല. ഇവിടെയാണ് അവൻ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. 1 vs 2 പിന്നല്ല സെറ്റ്. ഇവിടെ അവൻ എവിടെയാ കുരു പൊളിച്ചിരിക്കുന്ന അറിയണ്ടേ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയോ പോകുമ്പോൾ തപ്പി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നിന്നിട്ട് സമയം കളഞ്ഞിട്ട് പോയി അടിക്കാനുള്ള പ്ലാനിങ്ങിലാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേർക്കും കിട്ടുമെന്ന് തോന്നുന്നു. എല്ലാവരും അടിച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല എങ്ങനെയാണ് സംഭവം അറിയത്തില്ല. റിവൈവ് കാർഡ് രണ്ടുപേർക്കും കിട്ടുമോ? അങ്ങനെ ഡെത്താവാതെ പിടിച്ചു കഴിഞ്ഞാൽ ഈക്വലായിക്കനെ കിട്ടുമോ അറിയത്തില്ല. എന്തായാലും നോക്കി, എന്തായാലും അടിയൊക്കെ സൂപ്പറായിട്ട് അടിക്കുന്നവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. ഗ്രേനേഡ് എടുത്തു, എന്തായാലും എറിഞ്ഞില്ല. ഓ അൺലിമിറ്റഡ് ഗ്രേനേഡോ? അടി ഇത് ഇപ്പോഴാണല്ലോടാ കാണുന്നേ, സാധനം തീരാനാകുമ്പോഴാ തിരിയുന്നേ. ഓക്കെ, എന്തായാലും അവനെയും കൂടി ഈ ഗ്രേനേഡ് എറിഞ്ഞ് കില്ലെടുത്തായിരുന്നു. പാവം പതിനായിരം കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു സെറ്റ്. ഇവിടെയും എംട്ടുണ്ടോ നോക്കിയായിരുന്നു, ഇവിടെ ഒന്നും ഇല്ല, ചില മാച്ചുകളല്ലേ ഉള്ളൂ അല്ലേ. നേരെ റിവൈവ് കാർഡ് ടീം സെറ്റ് ചെയ്യും. നേരെ വീണ്ടും പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീക്കിലേക്ക് ഇറങ്ങിക്കാൻ പണി കിട്ടുമ്പോൾ അവിടെ തന്നെ എങ്ങോട്ട് പോകണം നോക്കുന്ന സമയത്ത് ഇവിടെ ഫാക്ടറി ഉണ്ട്. ഫാക്ടറി അകലെ എത്തത്തില്ല.
അവിടെ സൈഡിലിറങ്ങി ലൂടൊക്കെ അടിച്ചു പറ്റിയിരുന്ന സമയത്ത് ഇതേ നേരത്തെ അതേ കുരുപ്പ് ഗ്രേനേഡ് എറിഞ്ഞു വന്നില്ലേ, അവൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്നാലും അവനെയും കൂടി ഞെക്കി തീർത്തു. ഗ്രോസ വേണ്ട എന്ന് വിചാരിച്ച് എക്സ് വല്ലതും കൊണ്ടങ്ങ് പൊളിച്ചനെ. എക്സ് ഇല്ല, എന്നാലും എടുത്തു കേട്ടാ, എന്നാലും എടുത്തു, കിട്ടി. ഏക്ക എടുത്തു, ചേക്ക മാറ്റി. നേരെ മുമ്പ് ഒരു എനിമിയുടെ പട്ട പട്ട വന്ന് ഇറങ്ങി. പിന്നെ 100 ബുള്ളറ്റ് കണ്ടാണ് പാവട M10 ഉണ്ടടാ കൈമേൽ, പക്ഷേ മാറിപ്പോയി, ചെറുതായിട്ട് ഗണ്ണ് മാറിപ്പോയി. എന്തായാലും ആ ഒരു M10 എടുക്കണ മുത്തേ എന്ന രീതിയിൽ M10ഉം കൂടി എടുത്തായിരുന്നു, സെറ്റായിരുന്നു. പിന്നെ പെവർ ഐറ്റം. നേരെ വീണ്ടും ഒരു മെഡിക്കറ്റും കൂടി അടിക്കുന്നുണ്ട്, ഇൻഷുറും കൂടി വലിച്ചേരി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പയർ കിറ്റൊക്കെ അടിച്ചു മാറ്റിയൊക്കെ ഞാൻ വരുന്നു. എന്നെയും കൂടി കയറ്റിയിട്ട് 5 കിലോ വീണ്ടും 14 പേരും കൂടി ബാക്കി ഇതേ ഒരു വണ്ടി വരുന്നുണ്ട്. എന്തായാലും കളറൊന്നുമില്ലാത്ത ജീപ്പാണ്. വിചാരിച്ചെന്തോ 2 പേരുണ്ട് അതിനകത്തെ. നേരെ ഇറങ്ങിയിട്ട് അടിക്കണം നോക്കുമ്പോഴേക്കും നോ രക്ഷ, ക്യാരക്ടറെ വെച്ചിട്ട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും തുള്ളി കയറിയിട്ട് നേരെ അതിനെ ഫോളോ ചെയ്തിട്ട് അടിക്കൊണ്ട് നോക്കുന്ന സമയത്ത് അവന്മാർ ഇറങ്ങി അവിടെ ഒന്നൊന്നര ഇറക്കിൽ നേരെ വെച്ചു. ഞാൻ ഇറങ്ങി, അവൻ നേരെ കൊണ്ട് 2 പേരുണ്ട്, എന്തിനാ അവിടെ ഇറങ്ങി അറിയത്തില്ല. നേരെ പോയിട്ട് പട പടയായിട്ട് അടിച്ച് നോക്കിട്ടു. ഭ്രാന്തന്മാരെയും എന്തായാലും കണക്കന്നെ അടിപൊളി. ഞാൻ ഗ്ലൂ ആയിട്ട് ബാക്ക് അടിച്ച് കാരണം രണ്ടുപേരും ഒരുത്തൻ എംട്രാണ്, നടക്കത്തില്ല, എന്തായാലും നമ്മളെ കൊല്ലും. എംട്രെന്ന് വെച്ചിട്ട് പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും അവൻ വരുന്നുണ്ടോ അറിയത്തില്ല. പണ്ടാ റിവേ അടിക്കേണ്ടി വന്നായിരുന്നല്ല, തീയും കൂടി എടുത്തിട്ട് അവൻ റിവേ ആയി. ഞാനത് ശ്രദ്ധിച്ചില്ല. വെറുതെ ഇവിടം വരെ വന്നിട്ട് പ്ലിങ് അടിച്ചിട്ട് വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോങ് അടിക്കാം, അവൻ എന്നാലും വണ്ടി പിടിച്ചും കൊണ്ട് ഇരുമോ അറിയത്തില്ല. നേരെ പറ്റി ലോങ് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാണുന്നില്ല. പിന്നെ അവൻ്റെ ലൂട്ടും അടിക്കണ്ടല്ലോ, അവൻ്റെ ഫുൾ ലൂട്ട് അവൻ്റെ ടൈമിൽ തന്നെ ഉണ്ടാവില്ല. അങ്ങനെയല്ലേ സംഭവം. അത് അവൻ്റെ ലൂട്ട് താഴെ പോകാൻ അറിയത്തില്ല. ഓക്കെ, ഇവൻ്റെ അടുത്ത് എക്സ് ഉള്ളതല്ലേ. നേരത്തെ ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കിയായിരുന്നു, അപ്പോഴാണ് ക്രോസ മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇവനാണ് തോന്നുന്നു എക്സ് എടുത്തത്. എന്തായാലും അതും കൂടി ഇങ്ങ് അടിച്ചൊരു ബൈസാബ് നല്ല കിണ്ണം കാച്ചൊരു അടി കിട്ടിയായിരുന്നു. നേരെ ഒരു മെഡിക്കറ്റും കൂടി ചാമ്പിയിട്ട് പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ വെച്ചു. കാരണം ഇവിടുന്ന് അടി ഞാൻ വെച്ച അമ്മ രണ്ടുപേരും കൂടി വന്നിട്ട് നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വേറെ ഏതൊരു കാലി പീസ്. പിന്നീടാണ് ശ്രദ്ധിച്ചല്ലോ ഇവൻ അടിച്ചിട്ട് അത്ര കൊണ്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് കാണലാറ് വീണ് തിരിച്ചു പോയി. പണിയാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി പട്ടേ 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 അടിക്കണം നോക്കുമ്പോഴേക്കും വണ്ടി കത്തി ഒക്കെ കട്ട കട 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 അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടു. ഇനി അവിടെ കിടക്കണ പറയുന്ന മെഡിക്കലുകളൊക്കെ കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റായിരുന്നു. ഇവിടുന്നാണോ എന്തോ വന്നിവൻ. ഓ 2 സൂപ്പർ മെഡിക്കൽ വെച്ചിട്ടുണ്ട്. പിന്നെന്താടാ വേണ്ട, 16 റിപ്പയർ കിട്ടി. എൻ്റെ പൊന്നു മോൻ, എന്തായാലും അതൊക്കെ ഇങ്ങ് അടിച്ചു തരട്ടെ. 6 കിലും തൂത്ത് തരട്ടെ. നേരെ ഇവിടെ നമ്മുടെ ടീമിൻ്റെ റേഞ്ചൊക്കെ പോയേട്ടാ. ഞാൻ റിവൈവ് ഒക്കെ അടിച്ചു വിട്ട് വീണ്ടും ചത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രദ്ധിച്ചത്. റിവൈവ് അടിച്ചു വിട്ടോ അറിയത്തില്ല, അല്ല ആ റിവൈവ് ആയ സമയത്ത് പോയെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ആണായിരുന്നു ഓർമ്മയില്ല. എന്നാലും 7 കിലും കൂടെ അടിച്ചായിരുന്നു. നോക്കിയിട്ട് അത്ര നേരം നിൽക്കുന്നറിയോ. നേരത്തെ റിവൈവ് ആയിട്ട് അവിടെയാണെന്ന് തോന്നുന്നു പോയിട്ട് ഇറങ്ങിയത്. ഇത്രയേരം ചത്തിട്ടേ ഇല്ല. എന്നാലും കൊന്നു, പറഞ്ഞാണ് കൊന്നു. ഓക്കെ, എന്തായാലും 7 കിലും കൂടി തൂത്തേരി. കുറച്ച് AR ഷോട്ടുണ്ട്. 300 പോരാ, അതിലൊന്നും 300 പോരാ, അതിലും കൂടുതലാണ്. എന്നാലും ഗ്രോസ് എക്സ് സൂപ്പറാട്ടോ, നല്ല ഡാമേജ് പോകുന്നുണ്ട്, സൂപ്പറായി ഡാമേജ്. നേരെ 2 തീ വിട്ടിട്ട് അതിൻ്റെ വെസ്റ്റം കളഞ്ഞ പറഞ്ഞ നേരെ വിട്ട് പൊളിച്ചെടുത്ത് പട്ട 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 അയ്യോടാ അച്ചോടാ നേരെ തുള്ളി അടിക്കണം നോക്കിയായിരുന്നു, നടന്നില്ല. തുള്ളി ഗ്ലൂ ആണ് നോക്കിയായിരുന്നു, നടന്നില്ല. അവനും കൂടെ അടിച്ചിട്ട് ആരെങ്കിലും കൂടി പട്ട പട്ട എപ്പോഴാണെങ്കിൽ തലയൊക്കെ പോകും. നമ്മളന്ന് കാര്യമൊക്കെ വെച്ച് ഞെക്കിക്കൊള്ളുക. കാരണം പണ്ടത്തെ ഫാസ്റ്റ് അവരാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ പിടിച്ച് ഗ്ലൂ ആട്. ഇത് എവിടെ ഇടാനാ, ഒരു കാര്യമില്ല, എവിടെ ഇട്ടാലും കൊല്ലും. പിന്നെ നമുക്ക് പുറത്തിറക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇത് ഒരുത്തും കൂടി ഒന്ന് അടിച്ചോ, അയ്യോടാ സ്പീഡ് ഉണ്ടെങ്കിൽ തകർത്താൻ രണ്ടടിക്കാൻ തീർന്നേനെ. പക്ഷെ കിട്ടിയില്ല. വെയിറ്റ് ആട്ടെ, വീണ്ടും വെയിറ്റിംഗ് ആണ്. എന്തായാലും ആ കുരിപ്പ് പുറത്തിരുന്ന സമയത്ത് അടിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രോസെ ഫുൾ പവർ. എന്നാലും ഗ്രോസിനെ ഫുൾ പവർ ഇല്ല. എല്ലാവരും ലെവൽ 4 വെസ്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലേ. 38 42 ആ ഒരു റേഞ്ചിൽ പോകണം, പോകുന്നില്ല. എന്നാലും ഒരു തീം കൂടി ഉണ്ട്, പക്ഷേ അത് വിട്ട് കളഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്തായാലും രക്ഷപ്പെടും. എല്ലാവരും കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് 9 കില്ലും കൂടി. ഇനി 3-3 പേരും കൂടി ബാക്കിയുള്ള. അപ്പോൾ ഒറ്റ സിംഗിൾ പീസ്, ബാക്കി രണ്ടെണ്ണം ഒരു ടീമായിരിക്കും. നേരെ നോക്കി എന്തായാലും ഇതേ വരുന്ന അടിച്ചടിച്ചടിച്ചടിച്ചോ എൻ്റെ അമ്മ എന്നാട്ടിയാ തിരിച്ചടിക്കുന്നേ, കൊള്ളുന്നൊന്നും തീരെ ഡാമേജും ഇല്ല പോലും. എന്തായാലും 9 സൂപ്പർ മെഡിക്കറ്റ് എന്തായാലും ഇൻഹിറ വലിച്ചേറ്റി. മെഡിക്കറ്റ് അടിക്കുന്ന ഗ്യാപ്പിൽ ഒരു രണ്ടടി അടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. വീണ്ടും അവൻ ഓടിക്കൊണ്ടിരിക്കണോ. ഓ നോക്കിയാ, നിങ്ങൾ നോക്കിയാ, ഞാൻ കവറല്ലേ, ഇതെങ്ങനെ ഞാൻ ചത്തേ, എനിക്കറിയത്തില്ല ഇതെങ്ങനെ ചത്തേന്ന്. ഞാൻ കവറാണ്, രണ്ട് കുരുപ്പുകൾ ഫ്രണ്ടിലാണുള്ളത്, പിന്നെ എങ്ങനെ എന്നെ കൊന്നേ കള്ളപ്പന്നികൾ എന്ന അവസ്ഥ അറിയത്തില്ല. അത് SPD വെച്ചിട്ടുണ്ടോ നോക്കുമ്പോൾ ഇല്ല, SPD ഒന്നും വെച്ചിട്ടൊന്നുമില്ല, രണ്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഉണ്ടത്. അവനെന്നെ കണ്ടിട്ടൊന്നുമില്ല. ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, എന്നാലും കണ്ടിട്ടില്ല. ആശാമർ അവിടെ ഇവിടെയൊക്കെ ബ്രേക്കറൊക്കെ തൂക്കി നോക്കുകയാണ്. നേരെ അവസാനം കണ്ടുപിടിച്ച് പട്ടപ്പട്ട പറഞ്ഞ് ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്നാലും സെറ്റായിരുന്നു. എംട്ട് എടുത്തു അടുത്ത് പോയി. ഈ ഒരു മാച്ച് എന്തോ പ്രശ്നം, നിങ്ങൾ നോക്കി കട്ടിയ പട്ടപ്പട്ട എത്ര ഞെക്കാ ഞാൻ ഞെക്കി എന്നിട്ട് രക്ഷപ്പെട്ടു. അവൻ ഡെത്തായതിനു ശേഷം നിങ്ങൾ നോക്കണേ, അല്ല ഞാൻ ഡെത്തായതിനു ശേഷം ജസ്റ്റ് കാണിക്കത്തുള്ളൂ. അവനെ ഈ HP ഉണ്ട്, എത്ര HP ഇതിങ്ങനെ ഇങ്ങനെ HP വരുന്നത് അറിയത്തില്ല. ഇത്രയും ഞെക്കിയിട്ട് അവൻ മെഡിക്കറ്റ് പോലും അടിച്ചില്ല. എന്ത് ക്യാരക്ടറാണോ ഇതൊക്കെ. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് എന്നാലും കള്ളപ്പന്നി കയറിയ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.